ഇന്ന് നമുക്ക് ചുരിദാറിൻ്റെ ഒരു വീഡിയോയാണ്. അതിനകത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും അതിൻ്റെ കളേഴ്സും എല്ലാം അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു അഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസൊക്കെ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. പിന്നെ അതിൻ്റെ എല്ലാം വീഡിയോസ് നമ്മൾ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്യുന്നവരിൽ നിന്ന് നറുക്കിട്ട് നമ്മൾ ഒമ്പത് പേർക്ക് എല്ലാ മാസവും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ മാസത്തെ കഴിഞ്ഞ മാസത്തെ ഗിഫ്റ്റ് അനൗൺസ് ചെയ്തിട്ടില്ല, അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന ഈ കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് വരുന്നത് നമുക്കിങ്ങനെ ഒരു ലാവൻഡർ പർപ്പിൾ ടോണിൽ ഇതേപോലെ കോട്ട മെറ്റീരിയലിൽ ഒരു കട്ട് വർക്ക് പാറ്റേണും എംബ്രോയിഡറിയും കൂടെ വന്നിരിക്കുന്ന സെറ്റാണ്. ഇതാണ് അതിൻ്റെ ഒരു കട്ട് വർക്ക് പാറ്റേണും എംബ്രോയിഡറിയും കൂടെ വന്നിരിക്കുന്നത്. All over the body front and back same pattern ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇതേപോലെ ഒരു യോക്കിൽ ഇതേപോലെ ഒരു ഓർഗൻസയുടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിന് ഇതിനകത്തും ഇതേപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ദുപ്പട്ട വരുമ്പം ഈ സെയിം ലാവൻഡർ ടോണിൽ ദുപ്പട്ട നല്ല സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന ദുപ്പട്ട നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാട്ടോ. അതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ബോത്ത് സൈഡ്സ് കണ്ടോ, ഇതേപോലെ എംബ്രോയിഡറിയും ക്രോഷ്യോ ലൈസിൻ്റെ വർക്കും കൂടിയാണ് വന്നിരിക്കുന്നത്. Two thousand four hundred fifty റേഞ്ചിൽ വരുന്ന സെറ്റ്സ്. സെയിം ടോണിൽ വരുന്ന ബോട്ടം അവൈലബിൾ ആണ്. അടുത്തത് വരുന്ന അതിൻ്റെ ഒരു ഇതേ ഒരു ഗ്രീനിഷ് ടോൺ ഒരു ഗ്രീനിഷ് ടോൺ ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതേപോലെ കണ്ടോ, ഫോർ സൈഡ്സും ഇതുപോലെ എംബ്രോയിഡറി, ഒരു എംബ്രോയിഡറി എന്ന് പറഞ്ഞൊരു ആപ്ലിക് വർക്ക് പോലെയാട്ടോ അത് വന്നിരിക്കുന്നത്. ബോ ഫോർ സൈഡ്സ് ഇതേപോലെ ആപ്ലിക് വർക്കും ക്രോഷ്യോ ലൈസിൻ്റെ വർക്കും, എന്നിട്ട് ദുപ്പട്ടയിൽ ഇതേപോലെ ഡിസൈൻ, സെയിം ടോണിൽ വരുന്ന ബോട്ടം. അടുത്ത് വരുന്ന അതിൻ്റെ ഒരു മസ്റ്റാർഡ് ഗോൾഡൻ ഷെയ്ഡ് ദുപ്പട്ട. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ഒരു പിങ്കിൻ്റെ ഒരു ടോൺ ആൻഡ് ദുപ്പട്ട. അടുത്തത് വരുന്നത് ഒരു ചോക്ലേറ്റ് ബ്രൗണിൻ്റെ അല്പം കൂടെ ലൈറ്റർ ആയിട്ടുള്ള ഒരു ടോൺ. ഇതാണ് ദുപ്പട്ട വരുന്നത്.
ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കോട്ട മെറ്റീരിയലിന്റെ ചുരിദാ ചുരിദാറിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then, bye, take care.